ഹലോ ആൽവിച്ച, ഞാനിന്ന് വൈകിട്ട് ലണ്ടനിലേക്ക് പോകും. ഏ എന്താടാ, എന്താ ഇത്ര പെട്ടെന്ന്? ഇന്നവിടെ വെച്ചൊരു മീറ്റിംഗ് ഉണ്ട്. പപ്പയായിരുന്നു ആദ്യം പോകാമെന്ന് തീരുമാനിച്ചത്. ബട്ട് ഇന്ന് രാവിലെ തൊട്ട് പപ്പയ്ക്കൊരു ഹെഡേക്ക്. അപ്പോൾ പിന്നെ ഞാൻ മീറ്റിങ്ങിന് പോകാമെന്ന് വെച്ചു. ഒറ്റക്കാണോ? എന്നാ ഞാനും കൂടെ വരാടാ. ഒറ്റക്കല്ലടാ, സാദിയുണ്ട് കൂടെ. വാട്ട്, സാദിയോ? നീ എന്തിനാ അവളെ കൂടെ കൊണ്ടുപോകുന്നേ? ഓ, നിനക്കറിയാലോ എനിക്കവളെ കാണുന്നതേ കലിയാണ്. അതുമല്ല, അവളുടെ ഫ്രണ്ടിൻ്റെ മാരേജാണ് അവിടെ വെച്ച്. ഇതിപ്പോൾ ശങ്കരങ്കിൾ കൂടി റിക്വസ്റ്റ് ചെയ്തത് കൊണ്ടാണ്. അതിനാൽ ഞാൻ ലണ്ടൻ പോകുന്നത് കൊണ്ട് അവൾ എൻ്റെ കൂടെ വരുന്നു എന്ന് അത്രയേ ഉള്ളൂ. ഡാ, മാരേജൊക്കെ ഉള്ളത് തന്നെയാണോ? അവൾ പറഞ്ഞതായത് കൊണ്ട് അത്ര വിശ്വാസം പോരാ. അതൊക്കെ സത്യമാടാ, പപ്പയ്ക്കും ആ മാരേജിൻ്റെ ഇൻവിറ്റേഷൻ ലെറ്ററുണ്ട്. അതുകൊണ്ട് ഞാനും അവൾക്കൊപ്പം പോകുന്നു. ആ, എന്നാ പൊന്നുമോന് പോയി മാരേജൊക്കെ അടിച്ചു പൊളിച്ചിട്ട് വാ. പിന്നെ ആ സാദിയെ ഒന്ന് സൂക്ഷിച്ചോ. ഡാ, പിന്നെ അവിടെ എല്ലാവർക്കും സുഖാണോ? നിന്റെ ആളൊഴിച്ച് ബാക്കി എല്ലാവർക്കും സുഖാണ്. എന്നാ ശരിടാ. ഉം. കോള് കട്ട് ചെയ്ത് മിഴികൾ പൂട്ടി ബെഡിലേക്ക് മലർന്നു കിടക്കുമ്പോഴും എൻ്റെ നാവ് ഉരുവിട്ടുണ്ടിരുന്നത് വാവേ എന്ന് പേര് മാത്രം. ഡി, ഞമ്മക്ക് ഈ പീരീഡ് കട്ട് ചെയ്താലോ? എന്തോ ഞമ്മക്ക് ചെറുതായി വയറുവേദന എടുക്കണ്. ഇതുപോലെ ഓരോ റീസൺ ഉണ്ടാക്കിയല്ലേ പൊന്നുമോള് വരുന്ന ദിവസമെല്ലാം ക്ലാസ് കട്ട് ചെയ്യുന്നേ. കൂടുതൽ എലിക്കല്ലേ, ശരിക്കും വയറ് വേദനിച്ചിട്ടാടി. ക്ലാസ് കട്ട് ചെയ്താലല്ലേ അനസിക്കയുമായിട്ട് സൊള്ളാൻ പറ്റൂ. അതിലെനക്ക് അസൂയ അല്ലടി ശൈത്താനെ. അസൂയപ്പെടാൻ പറ്റിയൊരു സാധനം ഇജ് പോടി ബലാനെ. ഒന്ന് നിർത്തുവോ രണ്ടാളും? നന്ദുവും പാത്തുവും കലിപ്പായത് കണ്ട് അന്നമ്മ വയലന്റായി. ഡി, നമുക്ക് വെളിയിലേക്ക് പോകാം, എനിക്ക് ക്ലാസ്സിലിരിക്കാൻ എന്തോ പോലെ. ദേ പഠിപ്പ് വരെ പറഞ്ഞു, ഇനി നമുക്ക് പോയാലോ? അങ്ങനെ ഞങ്ങളെല്ലാവരും ക്ലാസ്സിന് ഗ്രൗണ്ടിൽ മുത്തശ്ശി മാവിൻ ചുവട്ടിലിരുന്നു. എന്നാൽ എൻ്റെ ചിന്ത മുഴുവൻ ആദ്യേട്ടനിൽ വലയം ചെയ്തു കിടക്കുവാണ്. എന്തൊക്കെയോ ആലോചിച്ച് കൂട്ടുന്നതിനാണ് സാധികയും അവരുടെ ഫ്രണ്ട്സും അങ്ങോട്ടേക്ക് വന്നത്. ഹായ് ഗൈസ്, ഇതെന്ത് പറ്റി? ക്ലാസ്സിൽ നിന്ന് ഗെറ്റ് ഔട്ട് അടിച്ചോ നിങ്ങളെ? അടിച്ചെങ്കിൽ നിനക്കെന്താടി? ഹോ, ഇങ്ങനെ ചൂടാവാതെ ഫാത്തിമ ഹിഷാം, ഞാൻ നിങ്ങളെ എവിടെ ഇരിക്കുന്നത് കൊണ്ട് ജസ്റ്റ് ഒന്ന് ചോദിച്ചെന്നേ ഉള്ളൂ. ഓ, ഞാൻ പറയാമെന്ന കാര്യം വിട്ടുപോയി. ആക്ച്വലി ഞാൻ കുറച്ച് ദിവസം ഇവിടെ കാണില്ല. എൻ്റെ ഫ്രണ്ടിൻ്റെ മാരേജാണ് ലണ്ടനിൽ. അപ്പോൾ ഇനി നമ്മൾ എക്സാമിന് മാത്രമേ കാണൂ. ഓ, സമാധാനം. അല്ല, നിന്റെ ഈ രണ്ട് ശിങ്കിടികളും ഉണ്ടോ കൂടെ? അങ്ങനെയാണെങ്കിൽ കുറച്ചുകൂടെ ശുദ്ധമായി ശ്വസിക്കായിരുന്നു. ഇവരൊന്നും വരുന്നില്ല, ബട്ട് മാരേജിന് ഞാനും എൻ്റെ കൂടെ ആദ്യ ബേബിയും കാണും. കേട്ടത് ശരിയാണോ എന്നറിയാൻ സംശയത്തോടെ അവളിലേക്ക് കണ്ണുകൾ ചലിപ്പിച്ചു.
അവളുടെ മുഖത്തെ വിജയച്ചിരിയിൽ നിന്ന് മനസ്സിലായി പറഞ്ഞതെല്ലാം ശരിയാണെന്ന്. ഓക്കെ ഗൈസ്, എനിക്ക് ഡ്രസ്സൊക്കെ ഒന്ന് പാക്ക് ചെയ്യണം. ഇന്ന് ഈവനിങ്ങിനാണ് ഫ്ലൈറ്റ്. അവൾ കടന്നു പോയതൊന്നും ഞാൻ അറിഞ്ഞില്ല. ആദിയേട്ടനും സാദിയും ഒരുമിച്ച്. ഒന്നും സത്യമാവല്ല എൻ്റെ മഹാദേവ. ഇതൊക്കെ അവളുടെ ചുമ്മാ ചീപ്പ് ഷോ ആടി. ഉം അതെ. അന്നമ്മേ, ദേ ആൽവിച്ചായൻ വരുന്നുണ്ട്. ഇച്ചായനോട് ചോദിച്ചാൽ സത്യം അറിയാലോ. ഉം. ആൽവിച്ചായൻ ഞങ്ങൾക്കരികിൽ വന്നതും സാദി പറഞ്ഞതെല്ലാം ഇച്ചായനോട് അന്നമ്മ പറഞ്ഞു. കുറച്ചു നേരം എന്നെ നോക്കിയിട്ട് ഇച്ചായൻ കാര്യം പറഞ്ഞു. അതെ, അവൾ പറഞ്ഞത് സത്യമാണ്. അത് കേട്ടതും ഞാൻ ആരോടൊന്നും മിണ്ടാതെ ക്ലാസ്സിലേക്ക് പോയി ഡെസ്കിൽ തലവെച്ച് കിടന്നു. സാദിയും ആൽവിച്ചനും പറഞ്ഞതെല്ലാം വീ ചെവിയിൽ ഇപ്പോഴും മുഴങ്ങി കേൾക്കുന്നത് പോലെ. അവൾമാരെന്നോടൊന്നും മിണ്ടിയില്ല. ചിലപ്പോൾ എന്നെ ഒറ്റയ്ക്ക് വിടുന്നതാണ് നല്ലതെന്ന് തോന്നിയതുണ്ടാവും. ക്ലാസ് കഴിഞ്ഞ് വീട്ടിലെത്തി അടുക്കളയിൽ ചെന്ന് അമ്മുക്കുട്ടിയുടെ പിന്നിലൂടെ കെട്ടിപ്പിടിച്ചു. എൻ്റെ മനസ്സിലെന്തോ വിഷമമുണ്ടെന്ന് മനസ്സിലായത് കൊണ്ടാകും എന്നോടൊന്നും ചോദിച്ചില്ല. ബാത്റൂം ഷവറിന് കീഴിൽ കുറേ സമയം അനങ്ങാതെ ആ നിൽപ്പ് തുടർന്നു. പെട്ടെന്നെന്തോ ബോധം വന്നതുപോലെ ഫ്രഷായതിനു ശേഷം മൊബൈലെടുത്ത് ആദിയേട്ടൻ്റെ നമ്പറിലേക്ക് കോൾ ചെയ്തു. കുറേ റിങ് ചെയ്തതിനു ശേഷമാണ് കോൾ എടുത്തത്. ഹലോ. ഞാൻ വേഗം കോള് കട്ട് ചെയ്തു. എയർപോർട്ടിലെത്തിയപ്പോൾ മുതൽ തുടങ്ങിയതാണ് സാദിയുടെ സെൽഫി എടുക്കൽ. എൻ്റെ കൈ കോർത്തു എന്നിലേക്ക് ചാരി നിന്ന് സെൽഫി എടുക്കാൻ നോക്കിയതും ഞാൻ അവളുടെ കൈ പിടിച്ച് തിരിച്ചൊരു തള്ളുകൊടുത്തു. ഫ്ലൈറ്റിന് ഇനിയും അരമണിക്കൂർ സമയമുണ്ട്. അതിനാൽ അവിടെയുള്ള വെയിറ്റിംഗ് ഏരിയയിൽ ഇരുന്ന് മാഗസിനൊക്കെ ചുമ്മാ മറിച്ചു നോക്കി. അപ്പോഴാണ് ഇവിടെ വന്നിട്ട് ആൽവിച്ചനെ വിളിച്ചില്ലല്ലോ എന്ന് ഓർത്തത്. അവനെ കോൾ ചെയ്തതും ബിസിയായിരുന്നു. അതിനാൽ കോൾ കട്ട് ചെയ്ത് മാസികയിലേക്ക് വീണ്ടും ശ്രദ്ധ തിരിച്ചു. ഒരഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോഴാണ് എനിക്കൊരു കോള് വന്നത്. എൻ്റെ ശ്രദ്ധ മാസികയിലേക്കായതിനാൽ വിളിച്ചത് ആരാണെന്ന് നോക്കാതെ കോൾ അറ്റൻഡ് ചെയ്തു. ഹലോ പറഞ്ഞതും അപ്പുറത്തയാൾ കോള് വേഗം കട്ടാക്കി. ഇതിപ്പോൾ ആരാ എന്ന രീതിയിൽ ഫോണിലേക്ക് നോക്കിയപ്പോഴാണ് മനസ്സിലായത് വിളിച്ചത് വാവയാണെന്ന്. ഞാൻ കുറച്ചു നേരം ഫോണിലേക്ക് നോക്കിയിട്ട് വേഗം സ്വിച്ച് ഓഫ് ആക്കി പോക്കറ്റിലേക്കിട്ടു. ആദി ബേബി, നിന്റെ ഫേസൊക്കെ ഒരുമാതിരി ഇരിക്കുന്നല്ലോ. What happen? Is there any problem? Baby, എന്താ ഒന്നും മിണ്ടാത്തെ? Are you thirsty? Okay, ഒരു ഫൈവ് മിനിറ്റ്സ് വെയിറ്റ് ചെയ്യ്, ഞാനിപ്പോൾ വെള്ളം കൊണ്ടുവരാം. ഓ, ഈ ശല്യത്തെ ഏത് സമയത്താണോ എന്തോ കൂടെ കൊണ്ടുവരാൻ തോന്നിയത്. അവളുടെ ഒരു വെള്ളം കാലേ വാരി നിലത്തടിക്കാൻ തോന്നുവാ. ശങ്കരാങ്കലിനെ ഓർത്തിട്ടാ, അല്ലായിരുന്നെങ്കിൽ ഇവളെ എന്നെ ഞാൻ കൊന്നു തള്ളിയേനെ. നാശം. കുറേ നാളുകൾക്ക് ശേഷം ആ ശബ്ദം കാതുകളിൽ കേട്ടത് കൊണ്ടാകും ഒരു വിറയൽ. അതുകൊണ്ടാണ് പെട്ടെന്ന് തന്നെ കോൾ എടുത്തതും കട്ടാക്കിയതും. ഇതെന്താ തിരിച്ചു വിളിക്കാത്തെ? ഇനി ഞാനാണെന്നറിഞ്ഞത് കൊണ്ട് മനഃപൂർവ്വം വിളിക്കാഞ്ഞതാണോ? ഞാൻ വീണ്ടും ആദ്യേട്ടന് കോൾ ചെയ്തതും സ്വിച്ച് ഓഫ് എന്നാണ് പറയുന്നത്. ഇനി മനഃപൂർവ്വം ചെയ്തതാണോ?
എന്നോടൊന്ന് സംസാരിച്ചൂടെ ആദിയേട്ടാ? ഞാൻ നിങ്ങളെ അവഗണിച്ചപ്പോഴൊക്കെ എൻ്റെ മനസ്സിലെ വിഷമത്തെ നിയന്ത്രിക്കാൻ ഒരുപാട് പാടുപെട്ടു, അതെനിക്കേ അറിയൂ. എന്നാൽ ഇപ്പോഴുള്ള ആദിയേട്ടൻ്റെ അവോയ്ഡിങ് എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. ഓരോന്നൊക്കെ ആലോചിച്ച് എപ്പോഴോ ഞാൻ നിദ്രയിലേക്ക് വീണു. തുടർന്ന് അങ്ങോട്ടുള്ള ദിവസങ്ങളിലൊക്കെയും പഠനത്തിൽ കൂടുതൽ ശ്രദ്ധ നൽകി. ആദിയേട്ടൻ ലണ്ടനിൽ നിന്ന് തിരിച്ചു വന്ന കാര്യം മനസ്സിക ഗ്രൂപ്പിൽ മെസ്സേജ് അയച്ചിരുന്നു. ഞാനന്ന് ഫോൺ വിളിച്ചിട്ട് തിരിച്ചു വിളിക്കാത്തതിൻ്റെ ഒരു പരിഭവം എനിക്കുള്ളതുകൊണ്ട് ഞാൻ ആരോടും ആദിയേട്ടൻ്റെ കാര്യം ചോദിക്കാൻ തുനിഞ്ഞില്ല. അതുമാത്രമല്ല, ചേട്ടായിസിൻ്റെയൊക്കെ കോളേജ് ലൈഫൊക്കെ അവരുടെ ഈ ലാസ്റ്റ് എക്സാമോട് കൂടി കഴിയാറായി. അതിലേറ്റവും കൂടുതൽ വിഷമം പാത്തുവിനായിരുന്നു. ഇനി അവർക്ക് നേരിൽ കാണാൻ കഴിയില്ലല്ലോ എന്നതാണ് അവരുടെ ഏറ്റവും വലിയ പ്രശ്നം. എക്സാമെല്ലാം കഴിഞ്ഞതും ഞാനും അമ്മുക്കുട്ടിയും മുത്തശ്ശിയുമെല്ലാം ശ്രീകുട്ടിയെ കാണാൻ ചെന്നു. അവൾമാരെ വിളിച്ചപ്പോൾ അവർക്കെല്ലാം അന്ന് വേറെ പ്രോഗ്രാംസ് ഉള്ളതിനാൽ വേറെ ഒരു ദിവസം അവളെ കാണാൻ വരുമെന്ന് പറഞ്ഞു. ഇവിടെ നിന്നിറങ്ങുമ്പോൾ തന്നെ രണ്ട് ഭരണി നിറച്ച് മാങ്ങ അച്ചാറും നാരങ്ങാച്ചാറും കൂടി തൊടിയിലെ ഒരു കവർ നിറയെ പച്ചമാങ്ങയും നിറച്ചുകൊണ്ടാണ് അവിടെ ചെന്നത്. അവൾക്കിപ്പോൾ രണ്ടര മാസം ആകാറായി. അവിടെ അവളുടെ കൂടെ കുറേ സെൽഫിയൊക്കെ എടുത്തു. പിന്നെ ഞാനും ശ്രീകുട്ടിയും കൂടെ ബാക്കിയുള്ളവർക്കൊക്കെ വീഡിയോ കോൾ ചെയ്തു സമയം ചിലവഴിച്ചു. അമ്മുക്കുട്ടിയും മുത്തശ്ശിയും അവൾക്ക് ഓരോ നിർദ്ദേശങ്ങൾ കൊടുത്തിട്ടാണ് അവിടെ നിന്ന് ഇറങ്ങിയത്. അതിനുശേഷം വീട്ടിലേക്ക് പോകുമെന്നാണ് ഞാൻ വിചാരിച്ചത്. എന്നാൽ എൻ്റെ പ്രതീക്ഷകളെ മറികടന്ന് ഞങ്ങൾ മൂന്ന് പേരും ആദ്യം എൻ്റെ വീട്ടിലേക്കാണ് പോയത്. ഞാൻ സംശയത്തോടെ അമ്മുക്കുട്ടിയെ നോക്കിയതും, കുറേ ആയില്ലടി അവളെ കണ്ടിട്ട്, അതാ. ഞാനൊന്ന് ചെറുതായി പുഞ്ചിരിച്ചു. ആദിയേട്ടൻ്റെ വീട്ടിലേക്ക് നടന്നു. ആദിയേട്ടൻ അവിടെ കാണുമോ അതോ കമ്പനിയിൽ പോയി കാണുമോ? അവിടെ ഉണ്ടെങ്കിൽ തന്നെ ഞാൻ എങ്ങനെ ആദിയേട്ടനെ ഫേസ് ചെയ്യും? വാതിൽ തുറന്ന് അല്ലിയാൻറ്റി ഞങ്ങളെ പ്രതീക്ഷിക്കാതെ കണ്ടതുപോലെ ഞെട്ടി നിന്നിട്ട് പിന്നെ ഒരു പുഞ്ചിരിയോടെ ഞങ്ങളെ വരവേറ്റു. എന്നെ കണ്ടപ്പോഴേക്കും തലയിലൊന്ന് തലോടി സുഖമാണോ എന്നൊക്കെ ചോദിച്ചു. അതിൻ്റെ മറുപടിയെല്ലാം ഞാനൊരു പുഞ്ചിരിയിൽ ഒതുക്കി. അശോകെങ്കിൽ അവിടെ ഇല്ലായിരുന്നു. എന്തോ അത്യാവശ്യമായതിനാൽ കമ്പനിയിലേക്ക് പോയെന്നാണ് അല്ലിയാൻറ്റി പറഞ്ഞത്. ആണോ? അല്ല, ആദിമോനും കൂടെ പോയോ? ഇല്ലമ്മേ, രാവിലെ എഴുന്നേറ്റപ്പോ എന്തോ പോകാൻ വയ്യെന്ന് പറഞ്ഞ് റൂമിൽ ചടഞ്ഞുകൂടി ഇരിപ്പുണ്ട്. അല്ല, നിങ്ങൾ വാ, ഇന്നെന്തായാലും ഉച്ചയ്ക്കുള്ളത് കഴിച്ചിട്ട് വീട്ടിലേക്ക് പോയാ മതി. ഡി, അത് പിന്നെ. ഒരു പിന്നെയുമില്ല. അന്ന് വന്നപ്പോ നീ എന്താ പറഞ്ഞത്? ഇനി വരുമ്പോ കഴിച്ചിട്ട് പോകുമെന്നല്ലേ? അതുകൊണ്ട് എൻ്റെ അമ്മുക്കുട്ടി ചുപ്രഹോ. എന്തൊക്കെയായാലും ഉച്ചയ്ക്കുള്ളത് ഞാനും കൂടെ സഹായിക്കാം. അതിന് നീ നോ പറയരുത്, ഇപ്പോഴേ പറയാം. ഉം, ശരി ശരി. അല്ല, എന്താ ഉണ്ടാക്കാൻ പോകുന്നേ? ഒരു സദ്യ തന്നെ വെക്കാം. എന്തേ? ആ പിന്നെ കുറച്ച് ചീനി ഇരിപ്പുണ്ട്, നിന്റെ ഫേവറേറ്റ് അല്ലേ? ആഹാ, എന്നിട്ടാണോ മോളെ സദ്യ ഉണ്ടാക്കുന്ന? നമുക്ക് ചീനി പുഴുങ്ങാം, കുറേയായി കഴിച്ചിട്ട്. അല്ല, ആദ്യമോനൊക്കെ ഇഷ്ടമാണോ മോളെ? ഇഷ്ടമാണെന്നോ? ദേ ഇവളെ പോലെ അവൻ്റെയും ഫേവറേറ്റ് ആണ്.
ഉം, എന്നാ വാ, നമുക്കുണ്ടാക്കാം. ചീനി പുഴുങ്ങാൻ ഞാനും അവരെ സഹായിച്ചു. അങ്ങനെയെല്ലാം ഉണ്ടാക്കി കഴിഞ്ഞതും അല്ലിയാൻറ്റി എൻ്റെ നേരെ ഒരു ബോംബ് പൊട്ടിച്ചത്. മോളെ, ഫുഡ് കഴിക്കാനേ ആദ്യം ഞാൻ വിളിക്കുന്നെന്ന് പറയുമോ? എന്തോ പറ്റില്ലെന്ന് പറയാൻ തോന്നിയതുമില്ല. അതുകൊണ്ട് അല്ലിയാൻറ്റി പറഞ്ഞതിനോട് സമ്മതമെന്ന രീതിയിൽ തലയാട്ടി പതിയെ പതിയെ ആദിയേട്ടൻ്റെ റൂമിലേക്ക് വെച്ചു പിടിച്ചു. റൂമിൻ്റെ ഡോർ അടഞ്ഞു കിടന്നതിനാൽ ഞാൻ രണ്ടു വട്ടം തട്ടിയിട്ടും അകത്തുനിന്ന് മറുപടിയൊന്നും വരാത്തതിനാൽ ഞാൻ കുറച്ചുകൂടെ ധൈര്യം സംഭരിച്ച് ഡോറ് തുറന്ന് അകത്തേക്ക് കയറി. റൂമിൽ കയറിയപ്പോൾ തന്നെ ആദ്യം ഓർമ്മ വന്നത് കഴിഞ്ഞ പ്രാവശ്യം ഈ റൂമിൽ കയറിയ കാര്യങ്ങളായിരുന്നു. റൂം മുഴുവൻ പരതിയിട്ടും ആദിയേട്ടനെ മാത്രം കണ്ടില്ല. അപ്പോഴാണ് മിററിനടുത്തായിട്ട് രണ്ട് വെള്ളിക്കൊലുസ് കണ്ടത്. ഇതിപ്പോ ആർക്കു വേണ്ടിയാ ഈ കൊലുസ് വാങ്ങിയത്? എൻ്റെ പരിചയത്തിൽ ആദിയേട്ടന് പെങ്ങന്മാരാരുമില്ല. അപ്പോ പിന്നെ നിന്റെ ഇൻവെസ്റ്റിഗേഷൻ കഴിഞ്ഞിരുന്നെങ്കിൽ എനിക്കൊന്ന് ഡ്രസ്സ് മാറായിരുന്നു. എൻ്റെ കാതിനരികിലായിട്ട് വന്ന് അങ്ങനെ പറഞ്ഞതും ഞാൻ ഞെട്ടി തിരിഞ്ഞു നോക്കിയപ്പോൾ കണ്ടത് ബാത്ത് ടവൽ ധരിച്ച് ഈറനോടെ നഗ്നമായ നെഞ്ചു വിരിച്ച് എന്നിലേക്ക് നോട്ടമെറിഞ്ഞു നിൽക്കുന്ന ആദിയേട്ടനെയാണ്. ഞാനാണേൽ കണ്ണു മിഴിച്ചൊരു നിൽപ്പായിരുന്നു. നിനക്ക് ഈ ശീലവും ഉണ്ടായിരുന്നോ? എൻ്റെ ചോദ്യം കേട്ടതും അവൾക്ക് പെട്ടെന്ന് ബോധം വന്നതുപോലെ എന്തെന്ന രീതിയിൽ സംശയത്തോടെ നെറ്റിച്ചുളിച്ച് എന്നെ തന്നെ നോക്കു നിന്നു. മനസ്സിലായില്ലേ? ഇല്ലെന്ന രീതിയിൽ അവൾ തല ഇരുവശത്തേക്കും തിരിച്ചു. മനസ്സിലായില്ലെങ്കിൽ പറയാം. വായനോട്ടം ഇപ്പൊ പിടികിട്ടിയോ? കണ്ണ് രണ്ടും കൂർപ്പിച്ച് എന്നെ നോക്കി കണ്ണുരുട്ടുക. അല്ല, നീ എന്താ എൻ്റെ റൂമിൽ? പറഞ്ഞ പോലെ നമ്മൾ തെറ്റിയിരിക്കുവല്ലേ? ഇപ്പൊ എന്തു പറ്റി നിനക്ക്? എന്നോട് എന്താണ് പിണക്കമെല്ലാമായിരുന്നല്ലോ. എന്നെ കാണുമ്പോഴേ അവോയ്ഡ് ചെയ്യുമായിരുന്നല്ലോ നീ. ഇപ്പോ നിന്റെ പിണക്കൊക്കെ എവിടെ പോയി? ഒരു പുച്ഛത്തോടെ ഞാൻ അവളെ നോക്കി പറഞ്ഞതും അവൾ രണ്ട് കണ്ണും പൂട്ടി അമർത്തി ശ്വാസം വലിച്ച് എന്നെ നോക്കിയിട്ട് അമ്മ ഭക്ഷണം കഴിക്കാൻ വിളിക്കുന്നെന്ന രീതിയിൽ കൈകൊണ്ട് ആംഗ്യം കാണിച്ചു. ഓ, അതിനായിരുന്നല്ലേ വന്നത്? എന്നാ പിന്നെ പൊന്നുമോൾ ഇവിടെ നിന്ന് കാല് കഴക്കേണ്ട, താഴോട്ട് പൊക്കോ, ഞാൻ വന്നോളാം. എന്നിട്ടും അവൾ പോകാതെ റൂമിൽ തന്നെ പരുങ്ങി നിൽക്കുന്നത് കണ്ടതും ഞാൻ അവളോട് എന്താണെന്ന് ചോദിച്ചപ്പോൾ അവൾ ഞാൻ വാങ്ങിയ രണ്ട് വെള്ളിക്കൊലുസിലേക്ക് കൈ ചൂണ്ടി. ഓ, അപ്പൊ അതാർക്കാണെന്ന് അറിഞ്ഞാലേ പൊന്നുമോൾക്ക് സമാധാനമാകൂ. ഉം, നിന്റെ സംശയം ഞാനിപ്പോ തീർത്തു തരാം. ഓ, അത് ഞാനീ സാദിക്ക് വാങ്ങിയതാണ്. എന്താ കൊള്ളുമോ? അല്ലേലും എൻ്റെ സെലക്ഷൻ അത്ര മോശമാകാറില്ല. കണ്ണു നിറച്ചുള്ള അവളുടെ നിൽപ്പ് കണ്ടപ്പോൾ മനസ്സിലായി പുള്ളിക്കാരിക്ക് ഞാൻ പറഞ്ഞത് ഒത്തിരി ഹേർട്ടായെന്ന്. ആദ്യം ചെറുതായിട്ട് വിഷമം തോന്നിയെങ്കിലും ആ പന്ന മോളെ വാക്ക് കേട്ട് എന്നെ അവോയ്ഡ് ചെയ്തതല്ലേ, കുറച്ച് വിഷമിക്കട്ടെ. നിറഞ്ഞു തൂവിയ കണ്ണൊക്കെ അമർത്തി തുടച്ച് റൂമിൽ നിന്ന് അവൾ ഇറങ്ങിയതും തിരിഞ്ഞൊരു നോട്ടം നൽകിയിട്ട് പോയി. ഇപ്പം നീ കരഞ്ഞു, എത്ര വേണമെങ്കിലും കരഞ്ഞു. ഇതിനെല്ലാം അവസാനമായിട്ട് ഞാൻ നിനക്കൊരു വലിയ സർപ്രൈസ് തരുന്നുണ്ട്. പ്രതീക്ഷിക്കാതെ കിട്ടുന്ന ആ ഗിഫ്റ്റ് കാണുമ്പോൾ സന്തോഷം കൊണ്ട് നിറഞ്ഞ നിന്റെ കണ്ണുകളായിരിക്കുമെന്ന് എനിക്ക് കാണാൻ കഴിയുന്നത്.
ഡ്രസ്സെല്ലാം മാറി താഴെ വന്നപ്പോൾ കണ്ടത് അമ്മയുടെ കൂടെ ഫുഡെല്ലാം ടേബിളിൽ വെക്കുമായിരുന്നു അവളെയാണ്. ഞാൻ അപ്പോൾ തന്നെ ഫുഡ് കഴിക്കാനായിട്ടിരുന്നു. അപ്പോഴാണ് അവളുടെ മുത്തശ്ശിയെ ഞാൻ കണ്ടത്. എന്നെ കണ്ടത് മുത്തശ്ശി വിശേഷമൊക്കെ ചോദിക്കാൻ തുടങ്ങി. സംസാരിക്കുന്നതിനിടയിലും ഞാൻ അവളെ ഉളി കണ്ണിട്ട് നോക്കാൻ മറന്നില്ല. അവളാണെങ്കിൽ എൻ്റെ സൈഡിലേക്ക് നോക്കുന്നത് പോലുമില്ല. ഉം, നോക്കട്ടെ ഇതെവിടം വരെ പോകുമെന്ന്. അവളുടെ അമ്മയും എന്നോട് ഓരോന്നൊക്കെ സംസാരിച്ച് എൻ്റെ പ്ലേറ്റിലേക്ക് ഭക്ഷണം വിളമ്പി. ചോറായിരിക്കുമെന്നാണ് ഞാൻ പ്രതീക്ഷിച്ചത്. എന്നാൽ അതിന് വിപരീതമായി കപ്പ പുഴുങ്ങിയതും സലാഡും ഇറച്ചിക്കറിയുമായിരുന്നു. ആഹാ, ഇത് കൊള്ളാലോ, എൻ്റെ ഫേവറേറ്റ് ആണല്ലോ. നല്ല വിശപ്പുള്ളത് കൊണ്ട് ആ പ്ലേറ്റ് മുഴുവൻ എളുപ്പം തന്നെ കാലിയാക്കി രണ്ടാമതും വാങ്ങിച്ചു കഴിച്ചു. ഒരു പ്രത്യേക രുചിയായിരുന്നു ഫുഡിന്. അപ്പോൾ ഇത് വാവയുടെ അമ്മയോ മുത്തശ്ശിയോ ഉണ്ടാക്കിയതായിരിക്കുമെന്ന്. എന്തായാലും കൊള്ളാം, എരിവൊക്കെ വരുന്നുണ്ട്. വെള്ളം കുടിക്കണമെന്നുണ്ട്. ബട്ട് വെള്ളം കുടിച്ചു കഴിഞ്ഞാൽ പിന്നെ ഒന്നും തിന്നാൻ എനിക്ക് തോന്നില്ല. അതുകൊണ്ട് രണ്ടാമത്തെ പ്ലേറ്റും കാലിയാക്കിയതിനു ശേഷമാണ് വെള്ളം കുടിച്ചത്. അപ്പോഴേക്കും കണ്ണൊക്കെ നിറഞ്ഞു തുടങ്ങി. കൈ കഴുകാൻ എഴുന്നേറ്റപ്പോഴാണ് പ്ലേറ്റിൽ എന്തൊക്കെയോ നുള്ളിപ്പെറുക്കിക്കൊണ്ടിരിക്കുന്ന വാവയെ ശ്രദ്ധിച്ചത്. അതിൻ്റെ ഇടയിലും എന്നെ ഇടം കണ്ണിട്ട് നോക്കുന്നുണ്ട്. കൈ കഴുകി തിരിച്ചു വന്നപ്പോഴാണ് അമ്മ അവളുടെ അമ്മയോട് ചോദിക്കുന്നത് ഞാൻ കേട്ടത്. ഡി അമ്മുക്കുട്ടി, ചന്തുമോൾക്ക് ആലോചന വല്ലതും നോക്കുന്നുണ്ടോ? രണ്ട് മൂന്ന് ആലോചന വന്നായിരുന്നു. അവർക്കൊക്കെ പൊന്നും പണവുമാണ് വേണ്ടത്. അതുമല്ല, അവൾ കൊച്ചു കുഞ്ഞല്ലേ, കുറച്ചുകൂടെ കഴിയട്ടെ. അവളുടെ കുറവെല്ലാം മനസ്സിലാക്കിയിട്ട് വരുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ നടത്തും. ശരിയാ മോള്, സമയമാകുമ്പോൾ അതിൻ്റെ രീതിക്കെല്ലാം നടന്നോളും. അല്ല, നീ എന്താ ഇപ്പോൾ ചോദിക്കാൻ കാരണം? എൻ്റെ പരിചയത്തിലൊരാളുണ്ട്, അശോകൻ്റെ വകയിലൊരു ബന്ധുവായിട്ട് വരും. അവരുടെ മോനെ കഴിഞ്ഞ പാർട്ടിയിൽ വെച്ച് മോളെ കണ്ടിരുന്നു. അപ്പോൾ അവൻ എന്നോട് വന്ന് ചന്തുമോളുടെ കാര്യമൊക്കെ ചോദിച്ചു. ഞാൻ എല്ലാ കാര്യവും പറഞ്ഞിട്ടുണ്ട്. നല്ല ആൾക്കാരാടി, അവർക്ക് അങ്ങനെ വലിയ ഡിമാൻഡൊന്നുമില്ല. നിനക്ക് താല്പര്യമുണ്ടെങ്കിൽ അവർ ഫാമിലിയായി വന്ന് മോളെ കണ്ടിട്ട് പോട്ടെ. നീ എന്തു പറയുന്നു? അതിപ്പോ ബാലേട്ടൻ്റെ അച്ഛനും കൂടെ വരട്ടെ, എന്നിട്ട് തീരുമാനിക്കാം. അമ്മയുടെ സംസാരമെല്ലാം കേട്ട് ദേഷ്യം കൊണ്ട് എനിക്കെന്തോ ചെയ്യേണ്ടതെന്നറിയില്ല. അമ്മയാണെങ്കിൽ നിർത്തുന്ന ലക്ഷണമൊന്നുമില്ലായിരുന്നു. ഇത് പന്ന മോനാണോ? അവനെ എൻ്റെ കയ്യിലൊന്ന് കിട്ടട്ടെ, അവൻ്റെ അന്ത്യം എൻ്റെ കൈകൊണ്ടാ. ഇപ്പൊ നിർത്തു എന്ന് വിചാരിച്ച് എനിക്ക് തെറ്റി. അമ്മയാണെങ്കിൽ അവനെയും ഫാമിലിയെയും കുറിച്ച് അങ്ങ് പുകഴ്ത്തോട് പുകഴ്ത്തൽ. എല്ലാം കൊണ്ട് എനിക്ക് അങ്ങോട്ട് പെരുത്ത് കയറി. സഹിക്കവയ്യാതെ ഞാൻ അമ്മയ്ക്ക് നേരെ അലറി വിളിച്ചു.